കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി പടച്ചറബല്ലാതെ ഗുണദോഷങ്ങൾ ചെയ്യുന്നവനില്ല. ഇതാണല്ലോ നമ്മൾ പഠിപ്പിച്ച തൗഹീദിന്റെ അസ്ല്. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായി അദൃശ്യമായി മറഞ്ഞ വഴിയിൽ അസാധാരണ മാർഗത്തിൽ ഗുണം ചെയ്യാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. ദോഷം വരുത്താൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് അദൃശ്യമാർഗത്തിൽ ഗുണം ചെയ്യുമെന്ന് അള്ളാഹിനെ പറ്റി വിശ്വസിക്കാവൂ. അദൃശ്യമാർഗത്തിൽ ദോഷം വരുത്തുമെന്ന് പടച്ച റബ്ബിനെ പറ്റിയേ പറയാവൂ. അദൃശ്യമാർഗത്തിൽ ഭയം റബ്ബിനോടേ പാടുള്ളൂ. അദൃശ്യമാർഗത്തിൽ സ്നേഹം അള്ളാഹിനോടേ പാടുള്ളൂ. അദൃശ്യമാർഗത്തിലെ പ്രതീക്ഷ പടച്ച റബ്ബിന്റെ നിലയ്ക്ക് മാത്രമേ പാടുള്ളൂ. അതിൽ നിന്ന് അട്ടിമറിച്ചു ഇവർ ജിന്ന ഭൗതികമാണെന്ന് പറഞ്ഞു, മലക്ക് അഭൗതികമാണെന്ന് പറഞ്ഞു. ഖുറാഫികൾ പറഞ്ഞ അതേ ആശയം, സമസ്തക്കാർ പറഞ്ഞ അതേ ആശയം, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാനായി തെളിവുണ്ടാക്കാൻ വേണ്ടി സമസ്തക്കാർ പറഞ്ഞു അള്ളാഹ്ക്ക് മാത്രം നല്ല അഭൗതിക കഴിവ്, അല്ലാത്തവനുണ്ട് എന്നാ. അവിടേക്ക് അവരെത്തിയത്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഉപചർച്ചയാണ് സിഹിർ ചെയ്തവനെ ശൈത്താൻ സഹായിക്കോ ഇല്ലേ, ശിർക്ക് ചെയ്തവനെ അതേപോലെ സിഹിർ ചെയ്തവനെ ശൈത്താൻ സഹായിക്കുമോ ഇല്ലേ. ശൈത്താന്റെ ഏറ്റവും വലിയ ആവശ്യം എന്താ? മനുഷ്യന്മാർ ശിർക്ക് ചെയ്ത് കിട്ടതാണ്. മനുഷ്യന്മാർ ശിർക്ക് ചെയ്ത് കിട്ടണം, അതിനാ ശൈത്താൻ നോക്കിക്കണത്. അതുകൊണ്ട് അള്ളാഹു അല്ലാത്തവരിലേക്ക് ഒരു മനുഷ്യന്റെ ഒരു പ്രതീക്ഷ, ഒരു ഭയം, അവന്റെ മനസ്സിന്റെ ചെറിയൊരു തേട്ടം, മനസ്സിലെ ചെറിയൊരു ബന്ധമെങ്കിലും ഒരു മഖ്ലൂഖുമായി ഉണ്ടാവാൻ കാത്തിരിക്കുകയാണ് പിശാച്ച്. അവന്റെ ആവശ്യം ഇവിടെ ശിർക്കുണ്ടാകലാണ്. ആ ശിർക്ക് വഴി ആളുകൾ നരകത്ത് പോകലാണ്. അതുകൊണ്ട് ജാറത്ത് പോണവനെ ശൈത്താൻ ചില സഹായം ചെയ്തു കൊടുക്കും. റബ്ബല്ലാത്ത ആരാധിക്കുന്നവനെ ശൈത്താൻ ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കും. സിഹ്ർ ചെയ്യുന്നവനെ ശൈത്താൻ ചില സഹായം ചെയ്തു കൊടുക്കും. ഇത് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണ്, ഹദീസ് പഠിപ്പിച്ച കാര്യമാണ്, മുൻഗാമികൾ പറഞ്ഞ കാര്യമാണ്, മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച കാര്യമാണ്, ശബാബ് പോലും പഠിപ്പിച്ച കാര്യമാണ്.